السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. عن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: فمن كان من أهل الصلاة دعي من باب الصلاة. رواه البخاري ومسلم رحمة الله عليهم. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെ മറക്കാതെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. സ്വർഗത്തിൽ കടക്കണം, പ്രവേശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് വിശ്വാസികളായ ആളുകൾ. അതിന് മാത്രം മതിയാകുന്ന പ്രവർത്തനങ്ങളില്ലെങ്കിൽ പോലും സ്വർഗമെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ വിചാരിക്കുന്ന ഏതെങ്കിലും ഒരു അമ്യൂസ്മെന്റ് പാർക്ക് പോലെ, അതല്ലെങ്കിൽ ഒരു വാട്ടർ തീം പാർക്ക് പോലെ, കേവലം ഒരു കവാടമുള്ള എന്തോ ഒരു വലിയ അനുഭൂതിയുള്ള ഒന്ന് എന്നല്ല ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. മറിച്ച് സ്വർഗത്തിന് വ്യത്യസ്തങ്ങളായ 8 വാതിലുകളുണ്ട്. ഉദാഹരണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ഹദീസിൽ കാണാൻ പറ്റും, മൻ അൻഫഖ ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ സദഖ നിർവഹിച്ചാൽ, ദാനം നിർവഹിച്ചാൽ അദ്ദേഹത്തോട് പറയും അത്ര, യാ അബ്ദുല്ല, അള്ളാഹുവിന്റെ അടിമയായ ഇന്നയാളുടെ മകനായ ഇന്നയാളുടെ മകനെ, ഹാദാ ഖൈറുൽ ലക്, ദുനിയാവിൽ നീ ചെയ്ത നന്മയുടെ അംശമാണ് ഇവിടെയുള്ളത്. ഈ പരലോകത്ത് ഈ കാണുന്നത് നീ നൽകിയ ഒരു രൂപയാണ്. ആ ഒരു രൂപ അള്ളാഹു യുറബ്ബി, അള്ളാഹു സുബ്ഹാനഹു വ തആല വളർത്തിക്കൊണ്ടുവരും. ഏതുപോലെ ഉഹദ് പർവ്വതത്തിന് സമാനമായത്. അപ്പൊ ആ അടിമ അത്ഭുതപ്പെടും, പടച്ചോനെ, ഇത്രയധികം പ്രതിഫലം എനിക്ക് കിട്ടുമായിരുന്നെങ്കിൽ ദുനിയാവിൽ ഞാൻ മുഴുവൻ ചെലവഴിച്ചും ദാനം നിർവഹിച്ചേനെ എന്ന്. മറ്റൊന്ന് ബാബുൽ ജിഹാദ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇനി അങ്ങോട്ട് പോയാൽ തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, അവനവൻ്റെ ജീവൻ പോലും നഷ്ടപ്പെടും, മക്കളിനി കാണൂല. ഒരാൾ യാത്ര പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഗൾഫിലേക്ക് പറഞ്ഞയക്കുമ്പോൾ പോകുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷം വരുമ്പോൾ കൊണ്ടുവരാണ്. പോകുക എന്നുള്ള ഒരു തരം ഹൃദയത്തിൻ്റെ ഈരോക്കലാന്ന് നമ്മൾ പറയില്ലേ, കരളും കൂമ്പൊക്കെ പാടെ കടങ്ങി അതിൻ്റെ അടിയിൽ നിന്ന് ഹൃദയം വലിച്ചു പറിക്കുന്ന അത്രയും വേദനയുണ്ടാകും. അത്ര ചെറിയ യാത്രയാണെങ്കിലും ആ യാത്രയ്ക്ക് അതിൻ്റേതായൊരു വിരഹ വേദനയുണ്ടാകും. എന്നാൽ ജിഹാദിന് പോകുന്ന ആൾ അങ്ങനെയല്ല, തിരിച്ചൊരിക്കലും വരൂല എന്ന 100% ഉറപ്പുള്ള കാര്യമാണ്. അങ്ങനെ ഒരാൾ അതിനു വേണ്ടി ഇറങ്ങി തിരിച്ചാൽ ദുഇയ മിൻ ബാബിൽ ജിഹാദ്, ജിഹാദ് എന്ന് പറയുന്ന സ്വർഗത്തിലൊരു വാതിലുണ്ട്, അതിൽ കൂടിയാണ് വിളിക്കപ്പെടുക.
അതുപോലെ തന്നെ സ്വതക്ക കൊടുക്കുകയാണെങ്കിൽ സ്വതക്കയുടെ ആളുകളെ വിളിക്കുന്നത് ദുഇയ മിൻ ബാബി സ്വദഖ, സ്വതക്കയുടെ വാതിലിൽ കൂടിയാണ്. നോമ്പിൻ്റെ ആളുകൾ, സിയാമിൻ്റെ ആളുകളാണെങ്കിൽ ദുഇയ മിൻ ബാബി റയ്യാൻ, റയ്യാൻ എന്ന കവാടത്തിലൂടെ, നിങ്ങൾ നോമ്പ് പിടിച്ച ആൾക്കാരല്ലേ, ഈ സ്വർഗത്തിൻ്റെ കവാടത്തിലൂടെയാണ് കയറേണ്ടത് എന്ന് പറഞ്ഞ് പ്രത്യേകം പ്രത്യേകം വാതിലുകളിൽ കൂടി കയറുന്ന 8 വിഭാഗം ആളുകളെ റസൂൽ അങ്ങനെ പരിചയപ്പെട്ട സഹാബത്തിനിടയിൽ. അക്കൂട്ടത്തിൽ ഏറ്റവും ഹബീബായ റസൂലിൻ്റെ സുദീഖ് എന്ന് വിളിക്കപ്പെട്ട അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലെ, ഇതൊക്കെ ഇങ്ങനെ എണ്ണിപ്പറഞ്ഞല്ലോ, ഞാനിപ്പോൾ ഇതിൽ ഏത് വാതിൽ കൂടി കിടക്കുന്ന നിങ്ങളുടെ മനസ്സിലുള്ള ഉദ്ദേശം? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർജു മിൻ തകൂന മിൻഹും. അബൂബക്കർ സിദ്ദീഖ്, നിങ്ങളതിലെല്ലാ വാതിലിൽ കൂടി അർഹനായി പ്രവേശിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. എല്ലാ വാതിലിൽ കൂടിയും പ്രവേശിക്കാനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ടാകും. സഹോദരങ്ങളെ, നമുക്കും അതിൽപ്പെട്ട ഒരു വാതിൽ കൂടി കടക്കാനുള്ള യോഗ്യതയുണ്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ പഠിപ്പിക്കപ്പെടുന്നത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി 3666-ാമത്തെ ഹദീസ് നമ്പറായും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി 102-ാമത്തെ ഹദീസ് നമ്പറായും രേഖപ്പെടുത്തിയ നേരത്തെ പറഞ്ഞ ഹദീസിന്റെ ആ പദപ്രയോഗങ്ങളൊക്കെ ഉള്ള ഭാഗത്തിന്റെ നടുഭാഗമാണ് ഞാൻ നിങ്ങളെ ആദ്യം കൽപ്പിച്ചത്. ഫമൻ കാന മിൻ അഹ്ലി സ്വലാ, സകാത്ത് കൊടുക്കാൻ, സ്വദഖ കൊടുക്കാൻ, ജിഹാദിന് പോകാൻ, നോമ്പെടുക്കാൻ ഒക്കെ സമയവും സന്ദർഭമുണ്ടല്ലോ. എന്നാൽ ഒരാൾ നിസ്കാരത്തിന്റെ ആളായാൽ ദുഇയ മിൻ ബാബിസ്വലാ, അയാളെ ബാബുസ്വലാ, സ്വലാത്തിന്റെ വാതിൽ കൂടി വിളിക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നമ്മൾ ചിന്തിക്കണം, ഗൗരവത്തിൽ ചിന്തിക്കണം. എന്തുകൊണ്ടെന്നറിയോ? അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരികിൽ വന്നിട്ട് പറഞ്ഞു, സഅൽതു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹ്. അല്ലാഹു റസൂലേ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവൃത്തി ഏതാ? കുറേ സമ്പാദ്യം കൊടുക്കുന്നതോ കുറേ മറ്റെന്തെങ്കിലും ഇബാദത്ത് ചെയ്യുന്നതൊക്കെയാണെന്ന് വിചാരിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്സലാത്ത്, നിസ്കാരമാണ്. നിസ്കാരമാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എങ്ങനത്തെ നിസ്കാരം? അലാ വഖത്തിഹ, അതിൻ്റെ സമയത്ത് നിർവഹിക്കുന്ന നിസ്കാരം കഴിഞ്ഞ് ബാക്കി എന്തുള്ളൂ, ബാക്കി ഏത് അമൽ ചെയ്താലും അള്ളാഹുവിന് ഇഷ്ടം തന്നെയാണ്. പക്ഷേ നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ഇഷ്ടത്തിനേക്കാൾ അപ്പുറത്ത് മറ്റൊന്നുമില്ല. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു നിയ്യത്തുണ്ടാകണം. നമ്മളെ അറിവില്ലായ്മ കൊണ്ട്, നിർബന്ധിതമായ സാഹചര്യം കൊണ്ട്, ജോലി തിരക്ക് കൊണ്ട്, മറ്റ് ഏതെല്ലാം മശഗൂലുകൾ കൊണ്ടാണോ നമ്മുടെ നിസ്കാരത്തിൽ ഒരു വക്ത് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്, അത് ജീവിതത്തിൽ ഇനി ഉണ്ടാകരുത്. അതിൻ്റെ അവ്വല് വക്തിൽ എത്താൻ ഉള്ളൊരു ശ്രമം ഞാനും നിങ്ങളും ഉണ്ടാവണം. അങ്ങനെ ചിന്തിച്ച് നമ്മുടെ മുമ്പിൽ ബാബുസ്വല തുറക്കപ്പെടുമോ?
ആ ദുഇയ മിൻ ബാബിസ്സല, ബാബിസ്സലയിലേക്ക് കൂടി പ്രവേശിക്കൂ എന്ന് പറയുന്ന വിളിയാളെ നമ്മൾ കേൾക്കാൻ അർഹരായി തീരുമോ? ഇല്ലെങ്കിൽ അതിനുള്ള അർഹതയും യോഗ്യതയും നമ്മൾ ഉണ്ടാക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നുപോയ എല്ലാ അബദ്ധങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല ഇരുലോകത്തും പുറത്ത് മാപ്പാക്കി തന്നു മറച്ചു വെച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്ക് പകരം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഓർമ്മയും ബുദ്ധിയും തന്റേടവുമുള്ള കാലം അത്രയും ഒരു വക്ത് പോലും നഷ്ടപ്പെടാതെ അവ്വൽ വക്തിൽ നിർവഹിക്കുവാൻ ഭാഗ്യം ലഭിക്കുന്ന ബാബുസലാമിന്റെ ഉടമകളായി തീരാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ മറ്റൊരാളുടെ സഹായം കൂടാതെ നിർവഹിക്കുവാൻ ആവശ്യമായ സ്വിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തുസൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു പ്രവിശാലമായ അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു അവരുടെയും നമ്മുടെ എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പാരത്രികമായ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ച പ്രവിശാലമായ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.